നമസ്കാരം. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പി വി അൻവർ എങ്ങനെയെങ്കിലും ഒന്ന് യു ഡി എഫിൽ കയറിപ്പറ്റണം. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ കോൺഗ്രസ് അതിനു മുൻപിൽ ഒരു ഉപാധി വെച്ചിരിക്കുന്നു. അതായത് അങ്ങനെ കയറണമെന്നുണ്ടെങ്കിൽ കേരള പാർട്ടി രൂപീകരിക്കണമെന്നാണ് പി വി അൻവറിനോട് കോൺഗ്രസ് ആവശ്യപ്പെടാനൊരുങ്ങുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാൻ പ്രയാസമാണ് എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. ഇക്കാര്യം കോൺഗ്രസ് നേതാക്കൾ നാളെ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ അൻവറിനെ അറിയിക്കുകയും ചെയ്യും. തൃണമൂൽ കോൺഗ്രസിനെ എടുത്തുചാടി യു ഡി എഫിലേക്ക് എടുക്കുന്നത് അബദ്ധമാകുമെന്നാണ് ചില ഘടകകക്ഷികളുടെയും നിലപാട്. തൃണമൂൽ കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി ആസ്ഥാനത്ത് രൂപീകരിക്കുന്നതാകും ഉചിതമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം. യു ഡി എഫിലെ ഭാരതീയ നാഷണൽ ജനതാദൾ നേതാവായ ജോൺ ജോൺ രണ്ടു വർഷം മുമ്പ് ആർ ജെ ഡിയിൽ ചേർന്നിരുന്നു. എന്നാൽ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി ആർ ജെ ഡിയിൽ ലയിച്ചതോടെ ജോൺ ജോൺ പുറത്തായി. ഇതോടെ ജോൺ ജോൺ വീണ്ടും പുതിയ പാർട്ടിയായി. ദേശീയ പാർട്ടിയാകുമ്പോഴുള്ള ഇത്തരം പ്രായോഗിക പ്രശ്നങ്ങൾ അടക്കം നേതാക്കൾ അൻവറിനെ ബോധ്യപ്പെടുത്തും. മാണി സി കാപ്പൻ കേരള പാർട്ടി രൂപീകരിച്ച് നിൽക്കുന്നത് പോലെ മുന്നണിയിലേക്ക് കടന്നു വരുന്നതാണ് നല്ലതെന്നും നേതാക്കൾ പറയും. മുന്നണിയിൽ ഘടകകക്ഷിയാക്കാതെ പുറത്തു നിർത്തി സഹകരിപ്പിക്കുന്ന കാര്യവും കോൺഗ്രസിന്റെ ആലോചനയിലൊക്കെയുണ്ട്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് യോഗത്തിലടക്കം പങ്കെടുക്കാൻ പറ്റിയേക്കില്ല. ഇക്കാര്യത്തിൽ അൻവർ സ്വീകരിക്കുന്ന നിലപാടാണ് നിർണായകമാവുക. സി പി എമ്മുമായിട്ടുള്ള സഹകരണം അവസാനിപ്പിച്ച് ഡി എം കെ ആയ അൻവർ പിന്നീടാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നത്. ഇനിയും പുതിയ പാർട്ടി രൂപീകരിക്കുന്നത് വിശ്വാസ്യതയെ ബാധിക്കുമെന്ന ആശങ്ക അൻവറിനും ഒപ്പമുള്ളവർക്കുമുണ്ട്. അൻവർ യു ഡി എഫിൽ ചേരുന്നതിനോട് തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും വലിയ താൽപ്പര്യമില്ലെന്നാണ് വിവരം. തൃണമൂൽ കോൺഗ്രസിലെ ഒരു വിഭാഗം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മമതാ ബാനർജിക്ക് കത്തയച്ചു. പാർട്ടിയുടെ ദേശീയ നേതാക്കൾ സംസ്ഥാനത്ത് എത്തിയിരുന്നുവെങ്കിലും കോൺഗ്രസ് ബന്ധത്തോട് മമതയ്ക്കും താൽപ്പര്യമില്ല. കോൺഗ്രസിൽ ചേരുക അൻവറിനെ സംബന്ധിച്ച് അത്ര എളുപ്പമായിരിക്കില്ലെന്നാണ് വിവരം. തൃണമൂൽ കോൺഗ്രസുമായിട്ടുള്ള പ്രശ്നം മാറ്റി നിർത്തിയാൽ അൻവറിനെ കൈയൊഴിയരുതെന്നാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നിലപാട്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അൻവറിന് മലബാറിൽ മറ്റൊരു സീറ്റ് നൽകുമെന്ന് പറയുന്നൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊരു സീറ്റ് അൻവർ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ അൻവറിനെ ഒപ്പം കൂട്ടുന്നത് നിലമ്പൂർ, കൊടുവള്ളി, പെരിന്തൽമണ്ണ, മങ്കട, തിരുവമ്പാടി അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഗുണം ചെയ്യുമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ.
പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചത് മുപ്പത്തെട്ട് വോട്ടിന് മാത്രമാണ് എന്ന കാര്യവും നേതാക്കൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫ് പ്രവേശനത്തിനായി സമ്മർദ്ദം ചെലുത്തുന്ന പി വി അൻവറുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമാണ് കൂടിക്കാഴ്ച നടത്തുക. അൻവർ ഉൾപ്പെട്ട തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കാനാവില്ലെന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. അതേസമയം തൃണമൂലിന്റെ മേൽവിലാസമില്ലാതെ വന്നാൽ അദ്ദേഹത്തെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് കോൺഗ്രസിന് എതിർപ്പില്ലതാനും. ഇക്കാര്യത്തിൽ അൻവറിന്റെ നിലപാട് നിർണായകമാകുമെന്ന് മുൻപേ സൂചിപ്പിച്ചുവല്ലോ. തനിക്കും ഒപ്പമുള്ളവർക്കും മാന്യമായ മുന്നണി പ്രവേശനം വേണമെന്നതാണ് അൻവറിന്റെ ആവശ്യം. എൽ ഡി എഫുമായി തെറ്റിപ്പിരിഞ്ഞപ്പോൾ ഒപ്പം നിർത്തിയ തൃണമൂലിനെ കൈവിടുക എന്നത് അൻവറിന് അത്ര എളുപ്പമല്ല. നാളെ തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ രമ്യമായ പ്രശ്നപരിഹാരം ഉറപ്പാക്കാനാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. തൃണമൂലിനെ യു ഡി എഫിൽ എടുത്താൽ അതിന്റെ ബലത്തിൽ ഭാവിയിൽ സീറ്റ് വിഭജനത്തിലടക്കം അൻവർ വിലപേശലുകൾക്ക് മുതിരാനുള്ള സാഹചര്യം കോൺഗ്രസ് മുന്നിൽ കാണുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് പ്രസക്തിയില്ലാത്ത തൃണമൂലിനെ യു ഡി എഫിന്റെ ഭാഗമാക്കി കേരളത്തിലേക്കുള്ള അവരുടെ വരവിന് വഴി തുറക്കാൻ കോൺഗ്രസ് തയ്യാറല്ല തന്നെ. പല സംസ്ഥാനങ്ങളിലും സ്വന്തം സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി ബംഗാളിന് പുറത്തേക്ക് വളരുകയെന്നത് തൃണമൂലിന്റെയും മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെയും പ്രഖ്യാപിത നയമാണ്. കേരളത്തിൽ അത് യു ഡി എഫിന്റെ ചെലവിൽ വേണ്ടെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെയുള്ള തൃണമൂൽ ഭാവിയിൽ കേരളത്തിലെ കാര്യത്തിൽ സമ്മർദ്ദവും ആവശ്യങ്ങളുമായി രംഗത്തിറങ്ങുന്ന സാഹചര്യം കോൺഗ്രസ് ഹൈക്കമാൻഡും താൽപ്പര്യപ്പെടുന്നില്ല. ഇത്രയും നാൾ സ്വതന്ത്രനായി നിന്ന അൻവറിന് യു ഡി എഫുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തൃണമൂലിന്റെ പിൻബലം എന്തിനാണെന്ന ചോദ്യം കോൺഗ്രസ് നേതൃത്വം പി വി അൻവറിന് മുന്നിൽ വയ്ക്കുക തന്നെ ചെയ്യും. നന്ദി.